ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മലമ്പുഴ റോട്ടിലാണ്. ചെറിയൊരു ആവശ്യത്തിന് വരുമ്പോഴാണ് റോഡരികിൽ payasam വിൽക്കുന്ന ഇക്കനെ കണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് payasam കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അടപ്രഥമനായിരുന്നു. എൻ്റെ ഒരു ഫേവറേറ്റ് payasam കൂടിയാണ് ഈ ഒരു അടപ്രഥമൻ. എന്തായാലും ഈ ഒരു ഗ്ലാസ്സിന് പ്രൈസ് വരുന്നത് 30 രൂപയാണ്. നല്ലൊരു payasam തന്നെയായിരുന്നു കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഒന്നും രണ്ടും ഗ്ലാസ്സൊക്കെ കുടിച്ചു പോകും, കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇക്കാനോട് ചോദിച്ച് നോക്കാട്ടെ ഈ ഒരു പായസത്തിനെ പറ്റിയിട്ട്. ഒരു ഓർഡറും കാര്യങ്ങളൊക്കെ സ്വീകരിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ എവിടേക്ക് വേണമെങ്കിലും ഓർഡറൊക്കെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ഒരു payasam മാത്രമല്ല, വേറെയും കുറേ തരം payasam അവർ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞത്. എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇക്കാനോട് ചോദിച്ചു നോക്കാം.
സ്ഥലം ഏതാണ്?
ഇതാ ഇവിടെ മാതൃഭൂമി എന്ന് പറയും.
മാതൃഭൂമി. ഇതിനെത്ര റേറ്റ് വരുന്നത്?
ഇത് 120.
120 അല്ലേ?
ആ, ഇത് 1 ലിറ്റർ എടുക്കുകയാണെങ്കിൽ 220.
220 അല്ലേ? ഓർഡറൊക്കെ കൊടുക്കാറുണ്ടോ നിങ്ങൾ?
ആ, ഓർഡർ കൊടുക്കാം.
കൊടുക്കാറുണ്ടല്ലേ?
നമ്പർ അതാ പിന്നെ കാർഡിൽ നമ്മളെ നമ്പർ.
ആ, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
നമ്മൾ തിരൂരാണ്.
തിരൂരാണല്ലേ?
പക്ഷേ ഇവിടെ വെച്ച് ഇവിടെ നമ്മളൊരു വീടെടുത്തിട്ട് ഒരു അഞ്ചെട്ടാളുണ്ട്.
അതല്ലേ അതല്ലേ.
ഓരോ ഭാഗത്ത് ഓരോരുത്തരുണ്ട്.
ഓരോരുത്തരുണ്ട് അല്ലേ?
ആ, ഒരാൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരാൾ.
ഓക്കെ,
മൂപ്പരെ നമ്പർ അതാണ്.
അതല്ലേ.
എത്ര ഓർഡർ വേണമെങ്കിലും കൊടുക്കും. കല്യാണ ഓർഡർ ഉണ്ട്, എല്ലാ ഓർഡറും കൊടുക്കും.
കല്യാണം ഓർഡർ ഒക്കെ ഉണ്ട് അല്ലേ?
ആ, എല്ലാ ഓർഡറും കൊടുക്കും.
ഓക്കെ ഓക്കെ. payasam മാത്രമേ ഉള്ളൂ?
payasam മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
ഏത് ഐറ്റം payasam ഇത് വേണമെങ്കിൽ ഇത് കൊടുക്കും.
ഇത് ഏതാണ്? മറ്റേ അടപ്രഥമൻ.
ഇത് അടപ്രഥമനാണ്.
അടപ്രഥമൻ.
നിങ്ങൾക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ
ആ, ഇതൊരു ക്ലാസ്സിന് എത്ര വരുന്നത്?
ഇതൊരു ഗ്ലാസ്സിന് കൊടുക്കുന്നത് 30 രൂപ.
30 രൂപ അല്ലേ? എങ്ങനെ വീട്ടിൽ നിന്ന് അതോ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കാണോ? വീട്ടിൽ നിന്ന്
അല്ല, നമ്മൾ ഇവിടെ വീടെടുത്തിട്ടുണ്ട് വാടകയ്ക്ക്.
വീടെടുത്തിട്ടുണ്ടല്ലേ? അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട്
അവിടുന്ന് രാവിലെ ഒരു 4, 4:30 മണിക്ക് ഇറങ്ങിയിട്ടുണ്ടാക്കും.
ഓക്കെ
ഇവിടെ ഒരു 9, 9:30, 10 മണിയാകുമ്പോഴത്തേനും ഇവിടെ എത്തി.
എത്തൂല്ലേ?
എത്തിയിട്ട് പിന്നെ ഇവിടെ അങ്ങനെ
ആ, എത്ര മണി വരെ ഉണ്ട്?
ഒരു 6 മണി.
6 മണി വരെ.
അതിനിടയിൽ നേരത്തെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോവുകയും ചെയ്യാം.
അങ്ങനെ പോകില്ല. ഒരു ബോക്സിൽ എത്ര ആൾ കുടിക്കാൻ പറ്റും?
ഒരു ബോക്സിൽ ഇതിലൊരു 6 ആൾ കുടിക്കാം.
6 ആൾ കുടിക്കാൻ.
ലിറ്റർ വാങ്ങുമ്പോൾ കൂടും, ഒരു 9 ആൾക്കാർ.
അപ്പോൾ പായസമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നല്ല അടിപൊളി പായസമായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. പിന്നെ നമ്മൾ കുറച്ചായി വീഡിയോസൊക്കെ ചെയ്തിട്ട് നമ്മുടെ കുറച്ച് വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി നമ്മുടെ വീഡിയോസൊക്കെ തുടർന്ന് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതുതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക വീഡിയോസൊക്കെ. പിന്നെന്താ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഏതാണ് ഇഷ്ടം payasam എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ, പ്രത്യേകം പറയാൻ ഒന്ന് ലൈക്ക് അടിച്ചു വിടാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് എടുത്ത വീഡിയോസ് ആയതുകൊണ്ട് തന്നെ വോയിസിൻ്റെ കുറച്ച് ക്ലിയർ കമ്മി ഉണ്ടാവും. ഇത് മൈക്ക് എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ് കേട്ടോ. അതായത് നമ്മൾ വേറെ വഴിക്ക് പോകുമായിരുന്നു, അങ്ങനെ വരുന്ന വഴിയിൽ വഴിയെടുത്തതുപോലെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ, ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.